നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഏഴാമത്തെ അധ്യായം, അതിൽ ഒമ്പതാമത്തെ ശ്ലോകം നാലാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. ഓം ശൗനക ഉവാച സവൈ നിവൃത്തി നിരത സർവത്രോപേക്ഷകോ മുനി കസ്യ വാ ബൃഹതീമേതാമാത്മാ രാമ സമഭ്യസത്. നിവൃത്തി നിരത, ഇങ്ങനെ ഈശ്വരങ്കൽ എത്താൻ വേണ്ടതായിട്ടുള്ള പ്രവൃത്തിയെ ചെയ്യുന്ന, അതിൽ താല്പര്യമുള്ള, സർവത്ര എല്ലാറ്റിലും, ഉപേക്ഷക ഒന്നും വേണ്ട, പ്രപഞ്ചത്തിലേതായിട്ടുള്ള ഒന്നും വേണ്ടാത്ത ആ മുനി, ഈ മഹർഷി, ആത്മാരാമഹ ആത്മാവിൽ എപ്പോഴും രമിക്കുക, ജീവാത്മാവിലും പരമാത്മാവിലും ലയിക്കുക, ഇങ്ങനെ ഒരു ഭാവം. സവൈ അദ്ദേഹം, ബൃഹതീം ഇത്രയും വലുതായിട്ടുള്ള, ഏതാം ഈ ഭാഗവതത്തെ, 18,000 ശ്ലോകം ഉണ്ടല്ലോ, കസ്യവ എന്തിനായിട്ടാണ്, എന്തിന് എന്നുള്ള അർത്ഥത്തിലാണ്, കസ്യ വ ആർക്ക് വേണ്ടിയിട്ടാ, സമഭ്യസത് അഭ്യസിച്ചത്. ഇപ്പൊ ഇവിടെ ശ്രീശുക ബ്രഹ്മർഷി ഇങ്ങനെ അവധൂതനാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ശൗനകാദി മഹർഷിമാരെ ചോദിക്കുകയാണ്, ഇത്രയും അവധൂത വേഷത്തിലുള്ള അലക്ഷ്യൻ ആയിട്ടുള്ള അങ്ങനെയുള്ള ആ ശ്രീശുക ബ്രഹ്മർഷി പിന്നെ 3.75 നാഴിക നേരമേ പരമാവധി ഒരു ഗൃഹത്തിൽ ചെന്നാൽ നിൽക്കുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണ ഈ മുനി ഇത്രയും വലിയൊരു സംഹിത അതെങ്ങനെ പഠിച്ചുണ്ടാക്കി? എത്ര സമയം വേണം അതിന്? അപ്പോൾ അതിന് താല്പര്യം ഉണ്ടാവാനുള്ള കാരണം എന്താ? ആത്മാരാമനാണല്ലോ. അപ്പോൾ ഈ മറ്റ് പ്രാപഞ്ചികങ്ങളൊക്കെ ഇത് പ്രപഞ്ചത്തിൽപ്പെട്ടതാണല്ലോ. അപ്പോൾ ഇത് എങ്ങനെ സ്വീകരിച്ചു? പ്രപഞ്ചത്തിൽപ്പെട്ടതിനെ വേണ്ടാന്ന് പറയുന്ന ആളല്ലേ? ഇത്രയും വലിയതായിട്ടുള്ള ഭാഗവതത്തെ പഠിക്കാൻ എത്ര സമയം വേണം? അദ്ദേഹം എന്തിനു വേണ്ടിയിട്ട് ഈ സമയം ചെലവഴിച്ചു? അതിനെന്തെങ്കിലും പ്രത്യേക കാരണങ്ങളുണ്ടോ? സവൈ നിവൃത്തി നിരത സർവത്രോപേക്ഷകോ മുനി കസ്യ വാ ബൃഹതീമേതാമാത്മാ രാമ സമഭ്യസത്. സഹ ശ്രീശുക ബ്രഹ്മർഷി, ശ്രീശുക ബ്രഹ്മ മഹർഷി ഉറപ്പായിട്ടും നിവൃത്തി നിരത എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രവൃത്തിയെ പോലും ഉപേക്ഷിച്ചതായിട്ടുള്ള സർവത്ര ഉപേക്ഷക, അങ്ങനെ ഋഷിയാണ്, മുനിയാണ്, ബ്രാഹ്മണനാണ്, വിപ്രനാണ്, പലതും പലതും ഉണ്ട്. ഉപനയനൊന്നും വേണ്ട, അല്ലാണ്ട് തന്നെ ബ്രാഹ്മണനാണ്. അപ്പോൾ ബ്രഹ്മത്തിലേക്ക് എത്താറായിരിക്കണം, അല്ലെങ്കിൽ ബ്രഹ്മം തന്നെയാണ്, അങ്ങനെ ഒരു മട്ട ശ്രീശുക ബ്രഹ്മർഷി. അങ്ങനെയുള്ള അദ്ദേഹം കസ്യവ ബൃഹതീം ഏതാം ഇത്രയും വലിയതായിട്ടുള്ള ഈ ഗ്രന്ഥത്തെ ആത്മാരാമഹ ആത്മാരാമനായിട്ടുള്ള മഹർഷി സമഭ്യസത് നന്നായിട്ട് തന്നെ പഠിച്ചു. വെറുതെ പഠിക്കല്ല, നമ്മളെ പോലെയല്ല, ഒരു തവണ കേൾക്കണ്ടു, അത് നന്നായിട്ട് മനനം ചെയ്തു പഠിച്ചു. മുനി എന്ന് പ്രത്യേകം പറഞ്ഞു, കാണിച്ചാൽ ഇനി ഋഷി എന്നും പറയാം. കാരണം അതിലെന്തെങ്കിലുമൊക്കെ ഒരു പുതിയതായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇപ്പം നമ്മളും ഓരോ ശ്ലോകത്തിലും പുതിയതായിട്ട് എന്തെങ്കിലും കണ്ടുപിടിക്കാൻ സാധിക്കണം.
അപ്പോൾ എന്തുകൊണ്ട് പുതിയതായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കണു? അത് അക്ഷരങ്ങൾക്ക് അർത്ഥമുണ്ട് എന്ന് കണക്കാക്കിക്കൊണ്ടാണ്. സ്വരങ്ങളും അക്ഷരങ്ങളും ചേരുമ്പോൾ അർത്ഥമുണ്ട്. അപ്പോൾ പ്രത്യക്ഷാർത്ഥത്തിൽ ഈ വാച്യാർത്ഥം ഇതേ പറഞ്ഞിട്ടുള്ളൂ വിചാരിച്ച് അത് മാത്രമായിട്ട് കണക്കാക്കരുത്. അതൊരു വലിയ പ്രശ്നമാണ്. നമ്മൾ അതിൻ്റെ അപ്പുറത്തൊരർത്ഥമുണ്ട് എന്ന് നമ്മൾ കണക്കാക്കുക തന്നെ വേണം. അത് എങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം, പോസിറ്റീവായിട്ട് ചിന്തിക്കാം, നെഗറ്റീവായിട്ട് ചിന്തിക്കാം. ഈ നെഗറ്റീവിൽ നിന്ന് വീണ്ടും നമ്മൾ അതിലേക്ക് നെഗറ്റീവ് ചേർത്താലേ പോസിറ്റീവായിട്ട് മാറുള്ളൂ. അതും അതിൽ ഞാൻ പറഞ്ഞു, അർത്ഥം അങ്ങനെ വ്യാഖ്യാനിക്കുമ്പോൾ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം നേരെ വിപരീതമായിട്ട് അർത്ഥം കൽപ്പിക്കാവുന്ന രീതിയിൽ അതിൽ അർത്ഥം വരും. എല്ലാ ശ്ലോകത്തിനും ഇല്ല, അപൂർവം ചിലതിനുണ്ട് അത്. അപ്പോൾ ഏതർത്ഥമാണോ പുസ്തകത്തിൽ പറഞ്ഞത് അതെന്നെ പറയാവൂ എന്ന് പറയുന്നത് ശരിയല്ല, അവിടെ ഒരു പിഴവുണ്ട്. അപ്പോൾ വ്യാഖ്യാനിക്കാൻ ഇവിടെ സാന്ദർഭികമായിട്ട് ഇതാണ് ശരി എന്ന നിലയ്ക്ക് ആ ഗ്രന്ഥത്തിൽ ആ വ്യാഖ്യാതാവ് ഇങ്ങനെ കൊടുത്തു, അത്രയേ ഉള്ളൂ. അതല്ലാതെ കൊണ്ടൊരർത്ഥം അതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ മനസ്സിലാക്കണം. അപ്പോഴാണ് ഗൂഢം മർമ്മം അത് കിട്ടുള്ളൂ. ഇവിടെ ആത്മാരാമനായിട്ടുള്ള ഈ ശ്രീശുക ബ്രഹ്മർഷി ഈ ഗ്രന്ഥത്തെ പഠിച്ചു എന്ന് പറഞ്ഞാൽ ഗ്രന്ഥത്തിന് എന്തോ പ്രത്യേകതയുണ്ട്, അല്ലാണ്ട് പരമർഷിയായിട്ടുള്ള ഈ ശ്രീശുക ബ്രഹ്മർഷിക്ക് കുഴപ്പമുണ്ടെന്നല്ല. ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു, പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങി വന്നു, ലൗകികമായിട്ട് ബന്ധപ്പെട്ടു എന്നല്ല അതിൻ്റെ വ്യാഖ്യാനം. അത് നെഗറ്റീവാണ്. അപ്പം ഇവിടെ എന്തുകൊണ്ട് പഠിച്ചു? പോസിറ്റീവായിട്ടാണ്. അപ്പം ഇതിലെന്തോ അധികമായിട്ടുണ്ടല്ലോ ഈ ഗ്രന്ഥത്തിൽ, എന്താ അത്? സ വൈ നിവൃത്തി നിരതഃ, അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷനാണ് എന്ത്? നിവൃത്തി നിരതനാണ്. പ്രവൃത്തിയില്ല, നിവൃത്തിയില്ല, അതിൻ്റെ അപ്പുറത്താണ് നിവൃത്തി നിരത എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. കർമ്മം ഉണ്ടെങ്കിലാണ് നിവൃത്തിയായിട്ടും വരുള്ളൂ. അപ്പോൾ ഇത് കർമ്മമില്ല, ഇവിടെ കർമ്മം വന്നു. എന്ത്? ഭാഗവതം പഠിക്കുക, കേൾക്കുക, അത് പറഞ്ഞു കൊടുക്കുക എന്നുള്ള കർമ്മം വന്നു. അതുകൊണ്ട് നിവൃത്തി നിരത, ഈ പ്രവൃത്തി മാർഗം നിവൃത്തി മാർഗമായിട്ട് മാറ്റി. അങ്ങനെയുള്ള അദ്ദേഹം മറ്റൊരു ക്വാളിഫിക്കേഷനാണ് സർവത്ര ഉപേക്ഷക. യാതൊന്നും വേണ്ട, വസ്ത്രം പോലും വേണ്ട, ഉപനയനം കല്യാണമൊന്നുമില്ല, വസ്ത്രം പോലും വേണ്ട, നഗ്നനാണ്, ശ്രീകൃഷ്ണന്റെ അതേ നിറ. അങ്ങനെയുള്ള ആ മനനശീലമുള്ള ഈ മഹർഷി എന്താ മനനം ചെയ്യുന്നത്? ഓം ഓം ഓം. അപ്പൊ അത് പ്രപഞ്ചത്തിലെയാ, ശബ്ദബ്രഹ്മം പ്രപഞ്ചം ആയിട്ട് വന്നതാ, അതിൻ്റെ അപ്പുറത്താണ്. ശ്രീശുക ബ്രഹ്മർഷി പ്രപഞ്ചത്തിന്റെ അപ്പുറത്താണ്. അപ്പോൾ ഈ ഓങ്കാരം തന്നെയാണോ അത് അഗ്നിയും നാദവുമായിട്ട് അതിൻ്റെ ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള അണു അതേ എടുക്കണ്ടാവുള്ളൂ ചിലപ്പോൾ. അതൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തായാലും അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. That the maximum.
അതിന്റെ ആ നാദത്തിന്റെ ഏറ്റവും അവസാനമായിട്ടുള്ളൊരു അണുണ്ട്. ആ അണു മാത്രമേ ഇദ്ദേഹം എടുക്കണ്ടാവുള്ളൂ. അപ്പോൾ പ്രവൃത്തിയും കാണില്ല, നിവൃത്തിയും കാണില്ല, സമയം പോയതറിയില്ല, ദേഹമില്ല, വസ്ത്രമില്ല, ഒന്നുമില്ല, ആഹാരമില്ലല്ലോ. അങ്ങനെയുള്ള ഈ സർവത്ര ഉപേക്ഷക മുനി കസ്യവ, എന്തിനു വേണ്ടിയിട്ടാ ഈ ബൃഹതിയും ഇത്രയും വലുത്? അത് ഏതാം ഈ സംഹിത, ഏതാം സംഹിത ആത്മാരാമ, ആത്മാരാമനാണല്ലോ. അപ്പൊ അങ്ങനെയുള്ള അദ്ദേഹം സമഭ്യസ്തത നന്നായിട്ട് തന്നെ പഠിക്കുകയും ചെയ്തു. കുറച്ചല്ല, ഗംഭീരമായിട്ട് വിസ്തരിച്ച് പഠിച്ചു. അതെന്തിനു വേണ്ടിയിട്ടാ? സവൈ നിവൃത്തി നിരത സർവത്രോപേക്ഷകോ മുനി കസ്യ വാ ബൃഹതീം ഏതാം ആത്മാരാമ സമഭ്യസത്. നിവൃത്തി നിരതഃ സർവത്ര ഉപേക്ഷകഃ മുനിഹി സഹ ശ്രീശുകബ്രഹ്മർഷി ആത്മാരാമഃ സഹ വൈ ആ അദ്ദേഹം ബൃഹതീം ഇത്രയും വലുതായിട്ടുള്ള ഏതാം സംഹിതാം കസ്യ വാ സമഭ്യസത്, എന്തിനാ നന്നായിട്ട് പഠിച്ചത് എന്ന് തന്നെയാ ചോദിച്ചത്. സവൈ നിവൃത്തി നിരത സർവത്രോപേക്ഷകോ മുനി കസ്യ വാ ബൃഹതീമേതാം ആത്മാരാമ സമഭ്യസത്. സൂതൗവാച. അപ്പൊ സൂതം പറയാണ് 10-ാമത്തെ ശ്ലോകം. ആത്മാരാമാശ്ച മുനയോ ആത്മാരാമാശ്ച മുനയോ നിർഗ്രന്ഥ അപ്യുരുക്രമേ കുർവന്ത്യഹൈതുകീം ഭക്തിം ഇത്തം ഭൂതഗുണോ ഹരിഹി. ആത്മാരാമാഹ, ആത്മാരാമന്മാരുടെ ഒരു ലിസ്റ്റിനുണ്ട്. സനകാദികള്, നവയോഗികള്, ശ്രീശുകബ്രഹ്മർഷി, നാരദൻ, ഇവരൊക്കെ ആത്മാരാമന്മാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആത്മാരാമന്മാരായിട്ടുള്ള മുനി ഋഷിവർഗം അവര് മറ്റേ ശൈവരായാലും ശരി, വൈഷ്ണവരായാലും ശരി, ശക്തരായാലും ശരി, നമുക്ക് ഭേദമുണ്ടെന്നേ ഉള്ളൂ, അവർക്ക് ഭേദമില്ല. ഉപമന്യുവിനെ മറ്റേ ഈ ഭാഗവതത്തിലെ ശിവപുരാണത്തിലെ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ആ ഉപമന്യു ദുർവാസാവ് ഒക്കെ ശ്രീകൃഷ്ണന്റെ ഗുരുക്കന്മാരാ. അപ്പോൾ നമുക്ക് വ്യത്യാസമുണ്ട്, നമുക്കേ വ്യത്യാസമുള്ളൂ എന്നറിയണം. ഈ ഗുരുക്കന്മാർക്കില്ല, ഈ മഹർഷിമാർക്ക് ആ വ്യത്യാസമില്ല. ആത്മാരാമന്മാരാണ്. മുനയഹാച്ച അവര് നിർഗ്രന്ഥാഹ അഭി, ഗ്രന്ഥി നശിച്ചവരെ എന്ന് വെച്ചാൽ നമുക്കൊക്കെ ഈ വിഷ്ണു ഗ്രന്ഥി, ബ്രഹ്മഗ്രന്ഥി, മറ്റേ ശിവഗ്രന്ഥി ഇങ്ങനെയൊക്കെ ഉണ്ട്, രുദ്രഗ്രന്ഥി ഇങ്ങനെയൊക്കെ ഉണ്ട്. നമുക്ക് ഈ ഗ്രന്ഥി ഉണ്ട്, അവർക്കതില്ല. അവർ ആത്മാരാമന്മാരാണ്, അവർക്ക് അതിന്റെ അപ്പുറത്താണ്. അപ്പൊ അങ്ങനെയുള്ള അവര് ഒരു ക്രമേ ഈ ഭഗവാനായിട്ടുള്ള ഹരിയിൽ, പ്രപഞ്ച അതീതനായിട്ടുള്ള വിരാട്ടിൽ, അതാണ്. അപ്പൊ പ്രപഞ്ച സ്വരൂപനാണല്ലോ വിരാട്ട്. അപ്പൊ അതിന്റെ അതീതനായിട്ടുള്ള ആ ഭഗവാനിൽ, ഹരിയിൽ അഹൈതുകിയും ഒരു കാരണവും കൂടാതെയുള്ള അഹൈതുകി അവ്യവഹിത, അപ്പോൾ ഒരു വ്യവസ്ഥ ഇല്ല, അങ്ങനത്തെ ഭക്തിയാണ്. അങ്ങനെയുള്ള ഭക്തിയും കുർവന്തി, ഭക്തിയെ ചെയ്യുന്നു. പ്രപഞ്ചത്തിലെ വിഷയമുണ്ടെങ്കിലാണ് ഈ ഭഗവാനിൽ ഭക്തി വേണ്ടു എന്നാണ് നമ്മുടെയൊക്കെ ധാരണ.
വൈകുണ്ഠത്തിൽ ചെന്നാലും ഈ പാർഷദന്മാരൊക്കെ ഭക്തർ തന്നെയാണ്. എപ്പോഴാണോ അഭക്തി വരുന്നത്, നിർഭക്തി വരുന്നത്, ഭക്തനല്ലാത്തൊരവസ്ഥ വരുമ്പോഴാണ് ഈ സനകാദികളുടെ ശാപം ജയവിജയന്മാർക്ക് കിട്ടിയത്. വൈകുണ്ഠത്തിൽ ചെന്നിട്ടും ഇത് വേണ്ടി വന്നു എങ്കിൽ അതാണ്, അത് മാക്സിമത്തിലാണ് പറഞ്ഞിരിക്കണതേ. അപ്പൊ അങ്ങനെയുള്ള ഈ ഭക്തന്മാർക്കും അഹൈതുകി അവ്യവഹിത അജസ്രം, അത് കണ്ടിന്യൂസ്, അതിന് ബ്രേക്കില്ല, വിത്തൗട്ട് ബ്രേക്കാണത്. അങ്ങനെ ഹരിയിൽ ഭക്തിയുണ്ട്, കുർവന്തി അത് ചെയ്യണു. ആ ഹരി ഇത്തം ഭൂതഗുണ, ഇപ്രകാരത്തിലുള്ള ഗുണത്തോടു കൂടിയവനാകുന്നു. ഇവിടെ സാധാരണഗതിയിൽ ആത്മാരാമന്മാരായിട്ടുള്ള മഹർഷിമാർക്ക് അഹം തൊട്ടുള്ള 24 തത്വങ്ങളും അവരെ ബാധിക്കുന്നില്ല. ശുദ്ധസത്വം, അത് കഴിഞ്ഞിട്ട് മഹത്ത്, മഹത്ത് കഴിഞ്ഞിട്ടാണ് ഈ ശബ്ദബ്രഹ്മത്തിലേക്ക് എത്തുക. ആ ഒരു ഭാവത്തിൽ എത്തിയിരിക്കണവരൊക്കെ ഓങ്കാരത്തിലേക്ക് എത്തിയിരിക്കണം. അങ്ങനെ ഗ്രന്ഥികൾ മുഴുവൻ നശിച്ചതായിട്ട് ഇതിൽ നിന്ന് യാതൊന്നും കിട്ടാനില്ല. പരമാത്മാവ് തന്നെ, ഞാൻ ഈശ്വരനാണ്, അഹം ബ്രഹ്മാസ്മി, അങ്ങനെയുള്ള ഭാവത്തിലാണ് അവരുള്ളത്. എന്നിട്ടും ഈ ത്രിവിക്രമനായിട്ടുള്ള ആ ഭഗവാനിൽ ഇങ്ങനെ ഫലേച്ഛയില്ലാതെ കണ്ട് ഭക്തിയുള്ളവരായിട്ട് ഒരു തരത്തിൽപ്പെട്ടതായിട്ടുള്ള വിഷയമോഹങ്ങളുമില്ലാതെ കണ്ട് അതീവ വിരക്തന്മാര്. അങ്ങനെയാണ് അവർക്ക് ഈ മനസ്സിനെ അപഹരിക്കാൻ തക്കവണ്ണമുള്ള എന്തോ ഒന്ന് ഈ ഗ്രന്ഥത്തിലുമുണ്ട്, ഈ ഭഗവാനിലുമുണ്ട്. അതെന്താ? അതാണ് അതിന്റെ ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള തത്വം. ആ തത്വത്തെ എടുക്കാനൊന്നും നമ്മൾ കൂട്ടിയാൽ പറ്റില്ല. അങ്ങനെ ഒന്നുണ്ട് എന്നേ നമുക്കറിയുള്ളൂ. ഭഗവാനിൽ എന്തോ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ അന്ധരായി, അന്ധവിശ്വാസികളായി. ഭാഗവതത്തിൽ എന്തോ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ അന്ധവിശ്വാസികളായി. ഇനിയിപ്പോൾ ദേവിയായാലും ശരി, ദേവി മഹാത്മ്യത്തിലായാലും ശരി, നാരായണിയായാലും ശരി, ഗീതയായാലും ശരി, നമുക്കൊന്നും അറിയില്ല, നമ്മൾ വായിച്ചുകൊണ്ടിരിക്കും. എനിക്കൊക്കെ മനസ്സിലാവണുണ്ടെന്നും പറയും, ഒന്നും മനസ്സിലാവില്ല. എന്താ മനസ്സിലാവുക? വാച്യാർത്ഥം കുറേ മനസ്സിലാവും. നമ്മൾ കേട്ട കഥകളെ അതിലേക്ക് ചേർക്കും. വായിച്ചിട്ട് അർത്ഥം വായിച്ചു, അതേപോലെ അതിന്റെ വ്യാഖ്യാനങ്ങൾ വായിച്ചു, അപ്പോൾ ഓരോ വാക്കുകൾക്കും ഇന്ന അർത്ഥമുണ്ട്, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ പലതും പലതും നമ്മൾ അതിനെ വ്യാഖ്യാനിക്കും. അതൊക്കെ നമുക്കറിയും ചെയ്യാം. പക്ഷേ ഭഗവാനെ കിട്ടണമെങ്കിൽ ഇതൊന്നും പോരാ. നമുക്ക് എപ്രകാരത്തിലാണോ ഇപ്പൊ ഇന്നലെ രാവിലെ ഞാൻ കഴിച്ച ആ ആഹാരത്തിന്റെ അളവ് എത്രയാ, അതിന്റെ ഉള്ളിലുള്ള പോഷകം എത്രയാ, അത് എന്റെ ശരീരത്തിലേക്ക് എത്രത്തോളം അതിൽ നിന്നുള്ള പോസിറ്റീവ് എനർജിയോ അത് എങ്ങനെയാണ് ഞാൻ സ്വീകരിച്ചത്, നെഗറ്റീവാണോ എനിക്ക് വന്നത്, എന്റെ ശരീരം അതിൽ ബാക്കി വന്ന എത്രയ്ക്കൊക്കെയാണ് കളഞ്ഞത്, നമ്മൾ ആരെങ്കിലും അത് ചിന്തിക്കാറുണ്ടോ? ചിന്തിച്ചാൽ നമുക്ക് കിട്ടുമോ? അതിന്റെ 6 രുചികളിൽ ഏത് രുചിയാണ് എന്നെ കീഴ്പ്പെടുത്തിയത്? ഒരു പക്ഷേ നമുക്ക് ഉപ്പോ പുളിയോ മധുരോ അത് വേണിച്ചാൽ പറയാം, ബാക്കി ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, അതിന്റെ അളവ് പോലും പറയാൻ പറ്റില്ല.
അപ്പൊ ഇതിന്റെ കണ്ടന്റ് മുഴുവൻ നമുക്ക് അറിയാത്തൊരു ഭാവമുണ്ട്. ഭാഗവതത്തിന്റെ കണ്ടന്റ് എന്ത്, അത് നമുക്ക് ഗൗരവം അറിയില്ല. അതേപോലെ ഭഗവാന്റെ ഗൗരവം നമുക്കറിയോ? നമുക്കറിയില്ല. പക്ഷേ ഭഗവാന് ഗൗരവമുണ്ട്, ഭാഗവതത്തിന് ഗൗരവമുണ്ട്. അങ്ങനെ നമ്മളൊരു അന്ധവിശ്വാസി ആയി മാറുകയാണ്. അപ്പോഴാണ് മലയാളത്തിന് അത് അത്ര ഇല്ല, സംസ്കൃതത്തിനേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ സംസ്കൃതം വായിക്കണം. അവിടെ കുഴപ്പമായി. ആ കുഴപ്പത്തിനെയാണ് ചൂണ്ടിക്കാണിക്കണം. മലയാളം വായിക്കുമ്പോൾ എത്രത്തോളം അതിൽ നിന്ന് കിട്ടുമോ അത്രത്തോളം എടുക്കാൻ സാധിക്കും. പക്ഷേ സംസ്കൃതം വായിക്കുമ്പോൾ പഠിച്ചയാൾക്കേ കിട്ടുള്ളൂ. അത് ഈ മഹാപണ്ഡിതന്മാർ പറയാറുണ്ട്, മഹാഗുരുക്കന്മാർ, അതായത് MAയും ഡബിൾ MAയും അതേപോലെ 3 MA കഴിഞ്ഞവരൊക്കെ ഉണ്ട് പഠിപ്പിക്കുന്ന ഗുരുക്കന്മാർ. അതേപോലെ അവർ ഭക്തന്മാരായിട്ടുള്ളവരുണ്ട്, അഭക്തന്മാരായിട്ടുള്ളവരുണ്ട്. 3 MA കഴിഞ്ഞു പറഞ്ഞിട്ട് കാര്യമില്ല. 2 MA കഴിഞ്ഞിട്ടുള്ള ഈ സംസ്കൃതം 2 MA ശാസ്ത്രത്തിലും സാഹിത്യത്തിലും ഈ MA കഴിഞ്ഞു. അപ്പോൾ 2 MA double MA ആണ്. ഹൈസ്കൂൾ അധ്യാപകനാണ് ആയിരുന്നു. അപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഭാഗവതം വായിച്ചിട്ട് കാര്യമില്ല, അത് മിത്താണ്. നമ്മൾ ലോകത്തിലേക്ക് ജനങ്ങൾക്ക് ഇറങ്ങിച്ചെല്ലുക, അവർക്ക് എന്താ വേണ്ടത് വെച്ചാൽ അത് ചെയ്തു കൊടുക്കുക, അതാണ് ശരി. അപ്പോൾ അതിലൊരു ശരിയുണ്ട്, പക്ഷേ ഭാഗവതം മിത്താണ്. അപ്പോൾ ഈ ഡബിൾ MA കിട്ടിയിട്ട് കാര്യമില്ല. ഇവിടെ ഇപ്പോൾ 5ാം ക്ലാസ് കഴിഞ്ഞുള്ള ആൾക്കാർ, അല്ലെങ്കിൽ 4ാം ക്ലാസ്സോ 5ാം ക്ലാസ്സോ മാത്രം പഠിച്ചുള്ള ആൾക്കാർ ഭാഗവതം വായിച്ചിട്ട് പറയുന്നുണ്ട്. സംസ്കൃതമാണ് വായിക്കണത്, പറയുക മലയാളത്തിലാണ്. ചിലപ്പോൾ സംസ്കൃതം ചില വാക്കുകളും പറയും, ചില ശ്ലോകങ്ങളും പറയും. അവർ സംസ്കൃതം പഠിച്ചിട്ടല്ല, ഡബിൾ MA ഇല്ല, 5ാം ക്ലാസ് ഇല്ല, പക്ഷേ ഭക്തിഭാവമുണ്ട്. അത് ഈ അന്ധമായിട്ടുള്ള ഭക്തിയാണ്. ആ ഭക്തി ഭഗവാന് ഇഷ്ടമാണ്. ഈ മാധവ സേവയാകുന്ന ജനസേവ അതും ഇഷ്ടമാണ് ഭഗവാന്. രണ്ടും തമ്മിൽ പക്ഷേ അന്തരമുണ്ട്. അപ്പം ആ ഡബിൾ MA-കാരൻ ഈ ഭാഗവതം എടുത്തിരുന്നുവെങ്കിൽ പിന്നെ മറ്റൊരാൾക്ക് ഇത്രയും നന്നായിട്ട് വ്യാഖ്യാനിക്കാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷേ ആ ജീവന് പൂർവജന്മകൃതമായിട്ടുള്ള പുണ്യമില്ല. അപ്പോൾ ഭാഗവതം എടുത്തു, അവിടെ ഇവിടെ കുറച്ച് വായിച്ചു നോക്കി, അപ്പോഴാണ് മിത്താന്ന് മനസ്സിലായത്. വായിച്ചു നോക്കാണ് മിത്താന്ന് മനസ്സിലാവില്ലല്ലോ. അവിടെ പഠിച്ചു. ഇത് നമുക്കറിയാം ഇത് മിത്താണ് എന്നുള്ളത്. എങ്ങനെ മിത്താണ്? ആ മിത്തല്ല ഈ മിത്ത്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള അതിന്റെ ഭാവം, ഭാവഗ്രാഹി ജനാർദ്ദന, നമ്മുടെ ഉള്ളിലുണ്ട് ഈ ജനാർദ്ദനെ. അപ്പോൾ ആ ഭഗവാൻ നമ്മുടെ ഉള്ളിലുള്ള അന്തര്യാമിയായിട്ടുള്ള സാക്ഷിയായിട്ടുള്ള ഭഗവാൻ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുകയാണ്, ഈ ജീവനെ കൊണ്ട്. ഇത് എന്ത്? ഈ ഹരിയാണ്. ഏത് ഹരി? ശ്രീശുക ബ്രഹ്മർഷി ഭക്തിയോട് കൂടിയിട്ട് ആശ്രയിക്കുന്നതായിട്ടുള്ള ഹരിയെ ആണ് നമുക്ക് കിട്ടാത്തത്. ആ ഹരിയെയാണ് നമ്മൾ ആശ്രയിക്കുന്നത് അന്ധമായിട്ടുള്ള വിശ്വാസത്തോട് കൂടിയിട്ട്. അത് വേണം, എങ്കിലേ ഭാഗവതം എടുക്കാൻ സാധിക്കുള്ളൂ. അത് നമ്മൾ ചെയ്യുന്നുണ്ട്, ഭാഗവതന്മാരെല്ലാവരും അത് ചെയ്യുന്നുണ്ട്.
അപ്പോൾ എന്തുകൊണ്ട് ഭാഗവതം എടുത്തു? ശൗനകാദി മഹർഷിമാരാണ് ചോദിച്ചത്. ഈ അന്ധമായിട്ടുള്ള വിശ്വാസമാണ് കാരണം. അവിടെ ശ്രീശുക ബ്രഹ്മർഷിക്ക് ജ്ഞാനമാകുന്ന വിശ്വാസമാണ് കാരണം. നമുക്ക് അന്ധമായിട്ടുള്ള, നമുക്ക് അത് വ്യത്യാസം കുറച്ചുണ്ട്. അവിടെ എല്ലാം അറിയുന്നതായിട്ടുള്ള ഭാവത്തിൽ ശ്രീശുക ബ്രഹ്മർഷിയും അജ്ഞരായിട്ടുള്ള നമ്മളും ആ തമ്മിലുള്ള വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ആത്മാരാമന്മാർ മുഴുവൻ ഇങ്ങനെയുള്ള ഈ ശ്രീശുക ബ്രഹ്മർഷി, സനകാദികൾ, കവിയോഗി, നവയോഗികൾ, ഇങ്ങനെയുള്ളവര് സദാസമയത്തും ഭഗവാനെ ആശ്രയിക്കുന്നു. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വിഷയത്തെ വേണം, രുചിയായാലും വേണ്ടില്ല, സംഘായാലും വേണ്ടില്ല, ഈ പഞ്ചവിഷയങ്ങളായാലും വേണ്ടില്ല, അതൊന്നും താല്പര്യമില്ലാത്ത ഹൃദയഗ്രന്ഥി ഭേദനം നടത്തിയതായിട്ടുള്ള, സംശയമില്ല, നിഷേധമില്ല, അജ്ഞതയില്ല, മോഹമില്ല, താപത്രയം കഴിഞ്ഞിറക്കണോ, മൂന്ന് ആധികൾ കഴിഞ്ഞിറക്കണോ, ക്ലേശങ്ങളൊന്നുമില്ല, പഞ്ചക്ലേശങ്ങളില്ല, സപ്തവ്യസനങ്ങളില്ല, അഷ്ടപാപങ്ങൾ ചെയ്യില്ല, അവിദ്യകൾ അഞ്ചുമില്ല, ദ്യൂതം പാനം ശ്രീ അസൂന തുടങ്ങിയിട്ടുള്ള ഒരു ഏതെങ്കിലും തരത്തിൽ ചെറിയതായിട്ട് പോലും അവരിലേക്ക് വരികയില്ല. അങ്ങനെയുള്ളവര് ഭഗവാനെ ആശ്രയിക്കുന്നത് ഭഗവാന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ല, അവർ ഇതിന്റെ അതീതരാണ്. അവരെ മടാളുകൊണ്ട് വെട്ടിയാൽ വെട്ടുകൊള്ളില്ല അവർക്ക്. പ്രഹ്ലാദനെ അവതരിപ്പിച്ചത് വെറുതെ അല്ല. പ്രഹ്ലാദനെ ഈ ഹിരണ്യകശിപുവിന്റെ ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ട് ഒന്നും പറ്റിയില്ല അവർക്ക്, ഒന്നും പറ്റൂല, മാനാവമാനില്ല അവർക്ക്. അതുകൊണ്ട് ഗ്രന്ഥി ഭേദിച്ചു, ഹൃദയഗ്രന്ഥി ഭേദിച്ചതായിട്ടുള്ള അവര് ഈ ഭഗവാനിൽ, ഉരുക്രമനായിട്ടുള്ള ഈ ഭഗവാനിൽ, ഹരിയിൽ അഹൈതുകി അവ്യവഹത അജസ്രം, അങ്ങനെയുള്ള ഭക്തിയെ, ഉത്തമ അല്ലെങ്കിൽ അത്യുത്തമമായിട്ടുള്ള ഭക്തിയെ ആ താതാത്മ്യം സമാധി ആയിട്ടാണ് കണക്കാക്കുന്നത്. ഞാൻ അഹം ബ്രഹ്മാസ്മി ഒമ്പതാമത്തെ ഭാവമാണ്. അപ്പോൾ സഖ്യം ആത്മനിവേദനം സമാധിയാണ്. ആ ആത്മനിവേദനം ചെയ്ത ഭാവത്തിലെ ഈ സമാധി കിട്ടുള്ളൂ. അങ്ങനെയുള്ള ഈ പരമഭക്തന്മാര് ഈ ഭാഗവതത്തെ ആശ്രയിക്കണു, ഭഗവാനെ ആശ്രയിക്കണു, സകല സ്വരൂപനായിട്ടുള്ള കൃഷ്ണനെ ആശ്രയിക്കണു. എന്തിനു വേണ്ടിയിട്ട്? ഈ ഇത്തം ഭൂതഗുണ, ഇപ്രകാരമുള്ള ഗുണത്തോടു കൂടിയ, എപ്രകാരത്തിലുള്ള സകലസ്വരൂപം, വിശദീതി വിഷ്ണു. അപ്പോൾ സകലസ്വരൂപ പരിപൂർണതമത്വം ഉണ്ടെങ്കിലും കൃഷ്ണൻ കൃഷ്ണനാണ്. അതിനെ ആശ്രയിക്കണു. കൃഷ്ണ ലീലകളിൽ, കൃഷ്ണ കഥകളിൽ അത് പ്രവൃത്തിയാ. അതിനെ ആശ്രയിച്ച് നിവൃത്തിയിലെത്തണു. എന്തിനു വേണ്ടിയിട്ടാ?
അതായത് യാതൊന്നും നമ്മളെ ബാധിക്കില്ല എന്നറിഞ്ഞിട്ടും ഇതിനെ ആശ്രയിക്കുന്നു. അപ്പൊ ഇതിൽ മറ്റെന്തോ ഉണ്ട്. അതാണ് ആ മറ്റെന്തോ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളും ഭാഗവതത്തെ ആശ്രയിക്കണത്. നമുക്കറിയില്ല, ഈ ഒന്നാവണമെങ്കിൽ അതിൽ കലർപ്പ് പാടില്ല. പച്ചവെള്ളം പച്ചവെള്ളത്തിനോട് ചേർത്ത് കഴിഞ്ഞാൽ അതിന് പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ചേരണം ജീവൻ പരമാത്മാവില്. പഞ്ചസാര വെള്ളത്തിലിട്ടിട്ട് ലയിപ്പിച്ചു കഴിഞ്ഞാൽ ഈ പഞ്ചസാരയുടേതായിട്ടുള്ള ഗുണം, ആ മധുരരസം അതിൽ വെള്ളത്തിൽ കലർന്നു. അപ്പം അതിൽ പൂർണ്ണ ലയം ആവണില്ല. അതിനെ നീരാവിയാക്കി കഴിഞ്ഞാൽ ഇതിന്റെ ഗുണങ്ങൾ, പഞ്ചസാരയുടെ ഗുണങ്ങൾ നീരാവിയിലുണ്ട്. അപ്പം അതും വയ്യ, അതുപോലും പാടില്ല. വെള്ളം വെള്ളത്തിൽ ചേരണം, അതാണ്. അങ്ങനെ ആത്മാ സൂതൻ ചോദിക്കുകയാണ്, സൂതൻ പറയാണ്, അതിന് ഉത്തരം പറയാണ്. എന്ത്? ആത്മാ രാമാഹ ച മുനയഃ നിർഗ്രന്ഥ അപി ഉരുക്രമേ കുറുവന്തി അഹൈതുകിം ഭക്തിം ഇത്തം ഭൂതഗുണോ ഹരിഹി. ആത്മാരാമന്മാരായിട്ടുള്ള ഈ മഹർഷികള്, മുനികള് നിർഗ്രന്ഥ, അവർക്ക് യാതൊരു തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഈ പ്രപഞ്ചത്തിനോട് ഒരു താല്പര്യവുമില്ല. എങ്കിലും അപി ഉരുക്രമേ ഈ ഭഗവാനാകുന്ന ഹരിയിൽ കുർവന്തി ചെയ്യുന്നു, അഹൈതുകിം ഒരു കാരണം കൂടാതെ കണ്ട്, ഒരു തടസ്സവും കൂടാതെ കണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെയുള്ള ഭക്തിയെ, സമർപ്പണ ഭക്തിയെ സമാധി ഭാഷയിൽ ആത്മനിവേദനം ചെയ്യുക എന്ന ഭാഷയിൽ ഇത്തം ഇങ്ങനെ ഭൂതഗുണ ഹരിഹി, ഈ ഭൂതങ്ങളുടേതായിട്ടുള്ള ഗുണങ്ങൾ, അപ്പോൾ പഞ്ചഭൂതങ്ങളും സത്വരജ സമോ ഗുണങ്ങളും, അപ്പോൾ 5 3 8, ഈ 8 അതാണ് എട്ടാണ് കൃഷ്ണൻ, എട്ടാണ്, എട്ടാമത്തെ ശ്ലോകത്തിലാണ് അവതാരം. അപ്പോൾ ഈ ഭാവത്തിലെത്താനുള്ള കാരണം എന്താ? ഭാവത്തിലെത്താനുള്ള കാരണം ഇത് തന്നെയാണ്, ഇതിനെ മറികടക്കണം, അതിന് വേണ്ടിയിട്ടാ. അപ്പോൾ ഒരാശ്രയം, ആ ഭഗവാൻ അങ്ങോട്ട് ചേരാൻ ഉള്ള ഒരു ഇനി അതേ ഉള്ളൂ. അപ്പോൾ അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഗ്രന്ഥം ഏതാ? കൃഷ്ണലീലാ കഥനം, ഭാഗവതം കഥനം, അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഭാഗവതത്തെ ആശ്രയിച്ചത്. ആത്മാരാമാശ്ച മുനയോ നിർഗ്രന്ഥ അപ്യുരുക്രമേ കുർവന്ത്യഹൈതുകീം ഭക്തിം ഇത്തം ഭൂതഗുണോ ഹരിഹി. ഇത് നമ്മളെ സംബന്ധിച്ച് മുഴുവൻ അറിവില്ലാത്തത് കൊണ്ട് അന്ധമായിട്ടുള്ള വിശ്വാസമാണ് വേണ്ടത്. നല്ല ജ്ഞാനികൾക്ക് ജ്ഞാനത്തോടു കൂടിയ വിശ്വാസമാണ് വേണ്ടത്. അപ്പോൾ ഇത് രണ്ടും കിട്ടാൻ ഭക്തിഭാവം നമുക്ക് പൂർവജന്മകൃത പുണ്യമുണ്ടെങ്കിലേ കിട്ടുള്ളൂ. അത് കിട്ടിയവരായതുകൊണ്ട് അന്ധവിശ്വാസികളായിട്ട് നമുക്ക് സഞ്ചരിക്കാം. ഈ ഭാഗവതത്തിലൂടെ മുകളിലേക്ക് കയറാൻ സാധിക്കും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകുമാറാകട്ടെ. അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കേണ്ട വാക്കല്ല. നമുക്ക് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ സാധിക്കുകയില്ല. ആ കാര്യത്തിൽ നമ്മൾ അജ്ഞരാണ്. അതാണ് അന്ധത. ആ അന്ധത ഉണ്ടെങ്കിലും ഭഗവാനെ ഇപ്രകാരത്തിൽ ആശ്രയിച്ചാൽ മതി എന്ന തത്വത്തെ അറിഞ്ഞുകൊണ്ട് നമ്മൾ അജ്ഞരാണ് എന്നുള്ള ഭാവത്തിൽ ഭഗവാനെ ആശ്രയിക്കുക. എന്തിനാ ആശ്രയിക്കണത്? വീണ്ടും ഒരു ജന്മം വേണ്ടാത്ത രീതിയിൽ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ശ്രീ ഗുരുവായൂരപ്പാസന നാരായണ. ഇപ്പം നമ്മൾ 9ഉം 10ഉം രണ്ട് ശ്ലോകങ്ങളാണ് ഈ നാലാമത്തെ ഭാഗമായിട്ട് പറഞ്ഞത്. ശ്രീ ഗുരുവായൂരപ്പാസന നാരായണ.